എല്ലാവർക്കും പാലക്കാടിന് റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ് കേട്ടോ. പാലക്കാട് ജില്ല, ഇത് കാവശ്ശേരി കഴനിച്ചുങ്കെന്ന് പറയും. ഇവിടുന്ന് ആലത്തൂർ ഭാഗത്തേക്കാണെങ്കിലും അതുപോലെ പഴയന്നൂർ ഭാഗത്തേക്കാണെങ്കിലും ഇങ്ങോട്ട്, അതായത് അത്തിപ്പറ്റ, മാങ്ങോട്ടുകാവ്, തിരുവില്വാമല ആ വഴിക്കൊക്കെ ബസ് റൂട്ടുള്ളതാണ് ഈ ഭാഗത്ത് നിന്ന്. അതുപോലെ bank, A T M, medical shop, അത്യാവശ്യം വലിയ ജംഗ്ഷൻ തന്നെയാണ് ഈ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഒരു കിലോമീറ്ററാണ് നമ്മുടെ ഈ കാണുന്ന വീട്ടിലേക്കുള്ള ദൂരം. കോൺക്രീറ്റ് റോഡാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഏഹ് അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററോളം കോൺക്രീറ്റ് റോഡും അതിന് മുന്നേ ടാർ റോഡായിട്ടാണ് വരുന്നത്. ആ മുന്നേ കാണുന്ന ടാർ റോഡിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ഓരോ ചെറിയൊരു ബസ് സർവീസ് നടത്താറുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഇതിങ്ങനെ മുറ്റം, ചെറിയൊരു കാറിനൊക്കെ ഈ ഗേറ്റ് മാറ്റിയിട്ട് സ്ലൈ സ്ലൈഡിങ് ഗേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കാർ, ആൾട്ടോ അതുപോലെ എയ്റ്റ് ഹൺഡ്രഡ് പോലത്തെ കാറൊക്കെ നമുക്ക് ഉള്ളിലേക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നാലര സെൻറ്റ് സ്ഥലത്തിൽ ഇതൊരിങ്ങനെ ഒരു സിറ്റ് ഔട്ട്. നാലര സെൻറ്റ് സ്ഥലത്തിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ചെറിയൊരു ഹാളാണ്. അത്യാവശ്യം ചെറിയൊരു കോർണർ സോഫയൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. ചെറിയൊരു ഫാ- അതുപോലെ തന്നെ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. വീടിന് യാതൊരുവിധ കേടുമില്ല, കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ ലീക്കേജ് അങ്ങനെയൊന്നും ഇല്ല. അതുപോലെ അഞ്ചാറ് വർഷം പഴക്കമുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. ഇതിങ്ങനെ ഒരു ഡൈനിങ് ഹാളാണ്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് വാഷ് സ്പേസ് ഉണ്ട്. ഇപ്പോൾ അടുത്തായിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞുള്ളൂ കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബെഡ്റൂം തന്നെയാണ്. മുകളിലിങ്ങനെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു തട്ട് പോലെയൊക്കെ ഉണ്ട്. ഡൈനിങ് ഹാള് അത് കഴിഞ്ഞിട്ട് ഏഹ്, കാണുന്നതാണ് അടുത്തൊരു ബെഡ്റൂമാണ് കേട്ടോ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡും അതുപോലെ കോമൺ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ട് ഡോറാണ് ഇതിൻ്റെ ടോയ്ലറ്റിന് വരുന്നത്. ഇതിവിടെ ഇങ്ങനെ പൂട്ടിയത് കൊണ്ട് കാണാൻ പറ്റിയില്ല. അപ്പുറത്തെ ഭാഗത്തൂടെ പോകുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. പാലക്കാട് ജില്ല കാവശ്ശേരി പഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത്. ഇങ്ങനെയാണിത് കോമൺ ആയിട്ടും അറ്റാച്ച്ഡ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന് ഉടമസ്ഥൻ പറയുന്ന വില പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ നമുക്ക് വീട് കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറയും, അതായത് ചെറിയ രീതിയിൽ കുറയുന്നതാണ്. ഇത് പിന്നെ കിച്ചൺ, ഇതാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം വലിയ കിച്ചൺ തന്നെയാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. ഒരുപാട് പേര് ചെറിയ ബഡ്ജറ്റിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്. അതുപോലെ ഇവിടെ ഇതിൽ പുകയടുപ്പിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിന് ഇവർ ചെറിയൊരു സ്ലാബൊക്കെ ചെയ്തതാണ്, പിന്നെ അത് പൂർത്തീകരിച്ചിട്ടില്ല. ഇത് പുറത്തേക്ക് പോകുന്ന വാതിലാണ്. ഇതിന് കുടിവെള്ളം വരുന്നത് ബോർവെൽ കണക്ഷനാണ് കേട്ടോ. അതുപോലെ അമ്പലം, പള്ളി, സ്കൂളൊക്കെ ഇതിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. ഇതിന് ബോ- ഇതാണ് ബോർവെൽ കണക്ഷൻ വരുന്നത്. ഇത് വീടിൻ്റെ സൈഡ് വശം, നാല് സൈഡും സ്ലാബ് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്.
സൈഡ് വശമാണ് ഇതിന്റെ സ്റ്റെയർ വരുന്നത്. അതുപോലെ തന്നെ സ്റ്റെയർ വരുന്നത് പുറത്തുകൂടെയാണ് കേട്ടോ. അത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് മുകൾ വശങ്ങളൊക്കെ. ഇതാണ് ബാക്ക് വശം വരുന്നത്. ചെറിയ രീതിയിൽ അതുപോലെ ഈ അഞ്ച് വർഷത്തിൽ മൂന്ന് വർഷത്തിൽ കായ്ക്കുന്ന രണ്ട് തെങ്ങ് വയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു വശമാണ് വീടിന്റെ. ബാത്റൂമിന്റെ എക്സോസ്റ്റ് ഫാനാണ് ആ കാണുന്നത്. പാലക്കാട് ജില്ലയിലാണ് വീട് വരുന്നത്. ഇങ്ങനെ മുറ്റം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ അന്വേഷിക്കുന്നവർക്ക് വലിയൊരു ഉപകാരമാകും. മുകളിലുള്ള വ്യൂ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.